ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും kannurmountainന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളത് നാം ഓരോരുത്തരെയും കടമയാണ്. ഇന്ന് നമ്മുടെ പശ്ചിമഘട്ടം നേരിട്ടുകൊണ്ടിരിക്കുന്നത് അതീവ ഗുരുതരമായ അവസ്ഥയാണ്. അനധികൃതമായ നിർമ്മാണ പ്രവൃത്തികൾ കൊണ്ട് നമ്മുടെ പശ്ചിമഘട്ടം വല്ലാതെ മോശമായ അവസ്ഥയിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. ഇന്ന് നമ്മോടൊപ്പം കണ്ണൂർ സർവകലാശാല പരിസ്ഥിതി പഠന വിഭാഗം മുൻ മേധാവി ഡോക്ടർ ഖലീൽ ചൊവ്വ പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കും. എന്നോടൊപ്പം ഇന്ന് ചർച്ചയിലിരിക്കുന്നത് ഡോക്ടർ ഖലീൽ ചൊവ്വയാണ്. അദ്ദേഹത്തിനോട് നമുക്ക് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ച് വ്യക്തമാക്കാം. സാറേ, നമ്മളിപ്പോൾ സാറിൻ്റെ പേരിൽ ഒരു മരം തന്നെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ പരിസ്ഥിതിയെ കൂടുതൽ സ്നേഹിക്കാനും പരിസ്ഥിതിയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും കാരണം എന്താണ്?
സത്യം പറഞ്ഞാൽ എനിക്ക് ചെറുപ്പം മുതലേ ഈ പരിസ്ഥിതിയോടൊരു സ്നേഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ഞാൻ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെ പഠനത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുകയും ആ വിഷയത്തിൽ തന്നെ പഠിപ്പിക്കാൻ തയ്യാറാവുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോട്ടണിയാണ്, സസ്യശാസ്ത്രമാണ് എൻ്റെ യഥാർത്ഥത്തിൽ എൻ്റെ വിഷയം. അതേസമയം പക്ഷികളെക്കുറിച്ചും മറ്റ് ജീവജാലങ്ങളെക്കുറിച്ചും ഒക്കെ പഠനം നടത്തുകയും അതുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം ഫോട്ടോ എടുക്കുകയും എഴുതുകയും ലേഖനങ്ങൾ തയ്യാറാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറുപ്പം മുതൽ തന്നെ ഈ ഫോട്ടോഗ്രാഫിയിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. ഫോട്ടോഗ്രാഫി ആണ് എൻ്റെ ആദ്യ തുടക്കം. അതിലെനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. ഞാൻ ഏതാണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഈ ക്യാമറകൾ എൻ്റെ ജ്യേഷ്ഠൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയും അങ്ങനെ ഫോട്ടോ എടുത്ത് അത് പ്രോസസ്സ് ചെയ്യാൻ വളരെ താല്പര്യത്തോടു കൂടിയിട്ട് അതൊക്കെ ചെയ്യുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതാണ്ട് ആ സമയത്ത് തന്നെ എനിക്കൊരു പിന്നെ എൻലാർജർ സ്വന്തമായിട്ടുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആണ്, അതുപോലെ നെഗറ്റീവ് ഫിലിം ചെയ്തിട്ട് ഇതുപോലെ ഇന്നത്തെ പോലെ ഡിജിറ്റൽ അല്ല. അപ്പോൾ ആ നെഗറ്റീവ് ഫിലിമിൽ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് അത് പിന്നീട് പ്രിൻ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് നമുക്ക് വലിയ ചിലവ് വരും. അപ്പോൾ അതുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ ഒരെണ്ണം ഉണ്ടെങ്കിൽ എനിക്കത് കുറേ ചിലവ് കുറക്കാമെന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് അന്നത്തെ ബാലയുഗത്തിലും മറ്റും വരുന്ന ലേഖനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ചില സംഗതികളെല്ലാം വാങ്ങി, ചില പാത്രങ്ങളൊക്കെ വാങ്ങി ആ പാത്രത്തിനെ വെൽഡ് ചെയ്യിച്ചിട്ട് അതിൽ ലെൻസൊക്കെ ഫിറ്റ് ചെയ്തിട്ടാണ് തലശ്ശേരിയിൽ ഒരു അരിയാക്കണ്ടി അച്യുതൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു അന്ന്. അവിടെ ഈ ഫോട്ടോഗ്രാഫി സംബന്ധമായ സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അവിടെ പോയിട്ട് ഈ ലെൻസൊക്കെ വാങ്ങി, പിന്നെ ഈ ഡെവലപ്പർ ഫിക്സറൊക്കെ വേണം. അപ്പോൾ അതിനുള്ള കെമിക്കൽസ്, മീറ്റോൾ എന്നൊക്കെ പറഞ്ഞിട്ട് കെമിക്കൽസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തന്നെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഒരു ഡാർക്ക് റൂം സെറ്റ് ചെയ്തിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. ഒന്നുമില്ല, വീട്ടിൻ്റെ അകത്തുള്ള വാതിലൊക്കെ അടച്ചു കഴിയുമ്പോൾ പിന്നെ അതായി, പിന്നെ ഒരു ചുവന്ന ലൈറ്റ് കത്തിച്ച് വെക്കണം എന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ എൻ്റെ ഒരു പഴയ ഒരു അധ്യാപകനായിരുന്ന രാമേന്ദ്ര മാസ്റ്ററെ പരിചയപ്പെടുന്നത്. അദ്ദേഹം പൂതപ്പാറ സ്വദേശിയായിരുന്നു. അന്ന് അദ്ദേഹം കക്കാട് താമസിക്കുന്ന സമയത്ത് ഞാൻ ഒരിക്കലും ഈ ചെടികളെ അന്വേഷിച്ച് നടക്കുന്ന ഒരു സമയം, ഈ ക്യാമറയായിട്ട് ചെടികളെ പോവുക, ഫോട്ടോ എടുക്കുക, അതിനെ ഐഡന്റിഫൈ ചെയ്യുക, ഇതൊക്കെയായിരുന്നു അന്ന് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ ഇദ്ദേഹത്തെ കൂടി ഒരു സ്ഥലത്ത് വെച്ച് കാണുകയും അങ്ങനെ പരിചയപ്പെടുകയും പിന്നെ നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് പോവുകയൊക്കെ ചെയ്തു.
ആ
അപ്പോൾ ആ സമയത്താണ് പക്ഷികളെക്കുറിച്ചും എനിക്കൊരു താല്പര്യം ഉണ്ടായത്. ആദ്യമായിട്ടൊരു ഇന്ത്യൻ പിട്ട എന്ന് പറഞ്ഞൊരു പക്ഷിയെ കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്ത് എനിക്ക് ഭയങ്കര ഭംഗിയായിട്ട് തോന്നുകയും അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പക്ഷിയെക്കുറിച്ച് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഒരു പുസ്തകം തരാമെന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുടെ മാസ്റ്ററുടെ കേരളത്തിലെ പക്ഷികളെന്ന് പറയുന്ന പുസ്തകം.
ആ
അപ്പോൾ ആ പുസ്തകമാണ് ശരിക്കും പക്ഷികളിലേക്ക് എനിക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാക്കുകയും ഇപ്പം നല്ല കുറേയധികം പക്ഷികളെ ഫോട്ടോ എടുക്കാനും ഈ പിന്നെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു പക്ഷിയെ ഫോട്ടോ എടുക്കാൻ എനിക്ക് സാധിച്ചു മാടായിപ്പാറയിൽ വെച്ചിട്ട്. പെക്ടോറൽ സാൻഡ് പൈപ്പർ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ നിരീക്ഷണ രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ മാടായിപ്പാറ മുതൽ പല സ്ഥലങ്ങളിലും പിന്നെ ഇടയ്ക്കിടെ പോവുകയും ഈ ചെടികളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചൊക്കെ പഠനം നടത്തുകയും ചെയ്തു.
ആ. സാറേ, നമ്മൾ ഈ പശ്ചിമഘട്ടം അതീവ സംരക്ഷിത മേഖലയാണ്. അതായത് ലോകത്തിലെ 8 എണ്ണത്തിൽ ഒന്നാണെന്ന് പറയുന്നു. അപ്പോൾ അതിനെ നമ്മൾ ഏത് തരത്തിലാണ് സംരക്ഷിക്കേണ്ടത്? ആ സംരക്ഷിക്കേണ്ടതിനെ കുറിച്ച് പ്രേക്ഷകർ, അതായത് ജനങ്ങളിലേക്ക് ഏത് തരത്തിലാണ് ബോധവൽക്കരണം കൊടുക്കേണ്ടത്?
ഈ പശ്ചിമഘട്ടം എന്ന് പറയുന്നത് സത്യത്തിൽ ഏതാണ്ട് 1600 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു മലകൾ നിരകളാണ്. അത് ഗുജറാത്തിലെ താപ്തി മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ അതിൻ്റെ ഒരു ഭാഗം കേരളത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ 1600 കിലോമീറ്റർ 600-ലധികം നമ്മുടെ കേരളത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെയധികം സമ്പുഷ്ടമായ ജൈവവൈവിധ്യ കേന്ദ്രമാണ് പശ്ചിമഘട്ടം. ഏതാണ്ട് 1,60,000 സ്ക്വയർ കിലോമീറ്ററാണ് അതിൻ്റെ വിസ്തൃതി.
ആ
ഇതിനകത്ത് നമ്മൾ ലോകത്ത് എവിടെയും കാണാത്ത ധാരാളം സസ്യലതാദികളും ജീവജാലങ്ങളും ഉണ്ട്.
ആ
അതുകൊണ്ടാണ് ലോകത്തുള്ള ഏറ്റവും വിശിഷ്ടമായ 20 ഹോട്ട്സ്പോട്ടുകളിൽ, 20 ഹോട്ട്സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം വളരെയധികം ജൈവവൈവിധ്യമുള്ളതും എന്നാൽ പെട്ടെന്ന് തന്നെ നശിച്ചു പോകാൻ സാധ്യതയുള്ളതുമായ പ്രദേശങ്ങളെയാണ് ഹോട്ട്സ്പോട്ട് എന്ന് വിളിക്കുക.
ആ ആ ആ
അപ്പം അങ്ങനെയുള്ള ഹോട്ട്സ്പോട്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചിലൊന്നാണ് നമ്മുടെ വെസ്റ്റേൺ ഘട്ട്.
അഞ്ചിലൊന്നാണല്ലേ
ആ ലോകത്ത് അറിയപ്പെടുന്ന ഏറ്റവും 20 എണ്ണം ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചിലൊന്നാണ് നമ്മുടെ ഈ വെസ്റ്റേൺ ഘട്ട് മേഖല.
പശ്ചിമഘട്ടം?
അപ്പോൾ അതുകൊണ്ട് വളരെയധികം അവിടെ കാണുന്ന സസ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഏതാണ്ട് 5000-ലധികം പുഷ്പിക്കുന്ന സസ്യങ്ങൾ, നമ്മൾ സസ്യശാസ്ത്രം പഠിക്കുന്നവർക്കറിയാം, പുഷ്പിക്കുന്ന സസ്യങ്ങളും അപുഷ്പി സസ്യങ്ങളും ഉണ്ട്.
ആ, ഈ നീലക്കുറിഞ്ഞൊക്കെ പോലെ.
അതെ, പുഷ്പിക്കുന്ന സസ്യങ്ങൾ പൊതുവെ നമ്മൾ ആൻജിയോസ്പം എന്നൊക്കെ പറയും, ഫ്ലവറിങ് പ്ലാന്റ്സ്.
ആ ആ ആ
അപ്പോൾ ആ കൂട്ടത്തിൽ 5000-ലധികം ഉണ്ട്. അത് ആ 5000-ലധികത്തിൽ 1700-ലധികവും ഈ വെസ്റ്റേൺ ഘട്ടിൽ മാത്രമേ ഉള്ളൂ, വേറെ ലോകത്ത് എവിടെയും കാണില്ല.
ആ
എൻഡമിക് എന്നാ പറയുക, തദ്ദേശീയ സസ്യം എന്ന് പറയും.
ആ
അപ്പോൾ ആ എൻഡമിക് സസ്യങ്ങൾ 1700-ലധികം നമ്മളെ വെസ്റ്റേൺ ഘട്ട് മേഖലയിൽ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ പക്ഷികളാണെങ്കിൽ 500-ലധികം പക്ഷികൾ ഈ വെസ്റ്റേൺ ഘട്ടിലുണ്ട്. ഇത് തനതായ പക്ഷികൾ, മൈഗ്രേറ്ററി ബേർഡ്സ് അല്ല പറയുന്നത്, ഇവിടെ തന്നെ ജീവിക്കുന്ന പക്ഷികളുണ്ട്. അതിലും എൻഡമിക് ആയിട്ടുള്ള ഒരു 100ഓളം പക്ഷികൾ എൻഡമിക്കാണ്. അങ്ങനെ ഓരോ ജീവി എടുത്ത്, ഇപ്പോൾ ചിലന്തികളായിരുന്നാലും ഉരകവർഗ പാമ്പുകള വർഗത്തിൽപ്പെട്ടവയായിരുന്നാലും ഈവൻ മത്സ്യങ്ങൾ പോലും പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ള ചില മത്സ്യങ്ങളുണ്ട്, എൻഡമിക്. അപ്പോൾ അങ്ങനെ വളരെയധികം പ്രാധാന്യം അറിയിക്കുന്നതും ലോകത്തില്ലാത്ത സസ്യങ്ങളുടെയും ജന്തുജാലങ്ങളുടെയും ഒക്കെ കലവറയുമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ പശ്ചിമഘട്ടം. അതുകൊണ്ടാണ് അത് സംരക്ഷിക്കപ്പെടണം എന്ന് പറയുന്നത്.
മാധവ് ഗാഡ്ഗിൽ 2010 ഒരു റിപ്പോർട്ട് സമർപ്പിക്കണ്ടായി, ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ഒരു റിപ്പോർട്ട് ഭരിക്കുന്ന ഒരു സർക്കാരിന് സമർപ്പിക്കുകയും അത് ഫോളോ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ആ റിപ്പോർട്ട് പഠിക്കാൻ പൊതുജനങ്ങൾക്ക് പോലും കിട്ടാത്തൊരവസ്ഥയായിരുന്നു. സർക്കാർ അങ്ങനെ ഒരു പുറത്തുവിടാത്ത ഒരു സംഭവമാക്കി വെച്ചിട്ടുണ്ട്.
അല്ല, അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഈ പരിസ്ഥിതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട വളരെയധികം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രീ മാധവ് ഗാഡ്ഗിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ നേരത്തെ അവിടെ കയ്യേറി ജീവിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അത് നടപ്പിലാക്കുമ്പോൾ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. അതൊരു കാരണമായിട്ട് ഉണ്ടാവും. പക്ഷേ അദ്ദേഹം പറയുന്നത് ഈ 1,60,000 സ്ക്വയർ കിലോമീറ്റർ വരുന്ന സ്ഥലത്ത് ഏതാണ്ട് 60,000 സ്ക്വയർ കിലോമീറ്റർ വിട്ടു കഴിഞ്ഞാലും ഈ 1,00,000 സ്ക്വയർ കിലോമീറ്ററെങ്കിലും ശരിക്കും സംരക്ഷിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അതിനത് ഈ 3 സോണുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിലേറ്റവും മികച്ച ഈ കോറായിട്ട് കിടക്കുന്ന സോണിൽ ഒരു തരത്തിലുള്ള പ്രവർത്തനവും പാടില്ല. ഒരു തരത്തിലുള്ള ഫാക്ടറികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിൽഡിംഗ് എടുക്കാനോ അല്ലെങ്കിൽ ഒന്നും പാടില്ല. അത് അതുപോലെ നിലനിർത്തണം എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്തൊരു ബഫർ സോണുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ അത്തരം ബഫർ സോണും കഴിഞ്ഞ് പിന്നെ ജനങ്ങൾക്ക് തന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന, കൃഷി ചെയ്യാനും പറ്റുന്ന ഒരു പ്രദേശം അദ്ദേഹം അതിനകത്ത് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന ആ ഒരു പ്രദേശത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാം. ശരിയായ കാതലായിട്ടുള്ള അതിൻ്റെ കോർ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന പ്രദേശമാണ്. ബഫർ സോണിലും ഒരു പരിധിവരെ കൺട്രോൾ, നിയന്ത്രിതമായ അവസ്ഥയിൽ എന്ത് ചെയ്യാനും ഒരു അനുവാദം കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ പശ്ചിമഘട്ടം സംരക്ഷിക്കപ്പെടാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആ റിപ്പോർട്ട് വളരെ നല്ലൊരു റിപ്പോർട്ടായിരുന്നു. കൃത്യമായിട്ട് അദ്ദേഹം പഠനം നടത്തിയിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരുന്നു.
അല്ല, അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇന്ന് നമ്മൾ ഓരോ വർഷം, അതായത് 2018-ന് ശേഷം ഇങ്ങോട്ട് നോക്കുമ്പോൾ നമ്മൾ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ ശരിവെക്കുന്ന തരത്തിലാണ് കാണുന്നത്.
ആ അതെ
അപ്പോൾ ഇപ്പൊ നമ്മുടെ വയനാട്ടിൽ സംഭവിച്ച ഒരു ഫ്ലഡിൽ അല്ലെങ്കിൽ അത് ആ ഒരു 30 ഡിഗ്രി ചെരിവിൽ ഒലിച്ചു പോകുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു സോൺ 1-ലാണ് ആ ഒരു സ്ഥലം കാണുന്നത്.
അതെ, അത് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞത് കൊണ്ട് മാത്രമല്ല, അല്ലാതെ തന്നെ ഈ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ഈ കാലാവസ്ഥയിലുണ്ടാകുന്ന ഒരു മാറ്റം ഇതിനൊരു വലിയ കാരണമാണ്. വെറും അതിനകത്ത് ജനങ്ങളുടെ ഇടപെടൽ കൊണ്ട് മാത്രമല്ല, അങ്ങനെ അല്ലാതെയും കാലാവസ്ഥയിലുണ്ടാകുന്ന ഒരു വ്യതിയാനമുണ്ട്. അതും കൂടി ഇതിന് കാരണം. ഇപ്പം നമ്മൾ ക്ലൗഡ് ബേസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് മഴ വളരെ പെട്ടെന്ന് തീവ്രമായിട്ട് മഴ പെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അത് നേരത്തെ ഇല്ലാതിരുന്നതാണ്. നേരത്തെ വളരെ ചാറ്റൽ മഴ കുറേ നേരം, കുറേ മണിക്കൂറുകളോളം പെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ അരമണിക്കൂർ കൊണ്ട് പെട്ടെന്ന് പെയ്തു തീർക്കുകയാണ്. ഒരു വലിയൊരു എന്താ പറയുക, ഒരു പാത്രത്തിൽ കൊണ്ടുവന്ന് വെള്ളമൊഴിക്കുന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ അതിനെ പിന്നെ ഒരു സഹിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് നമ്മുടെ ഈ മലകൾക്കില്ല. കാരണം മലകളുടെ ഘടനയിൽ കുറേയധികം പാറപ്രദേശങ്ങളുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ മേൽമണ്ണുള്ളൂ.
ആ
ആ മേൽമണ്ണിൻ്റെ അടിയിലേക്ക് പോകുമ്പം ചിലയിടത്ത് സോയിൽ പൈപ്പിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ട്.
ആ
ഇതിൻ്റെ അകത്ത് ചെറിയ ദ്വാരങ്ങളൊക്കെ ഫോം ചെയ്തിട്ടുണ്ട്. ചില ക്ലേ പ്രദേശങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ മണ്ണിൻ്റെ ഘടനയിൽ തന്നെ പല പ്രശ്നങ്ങളുമുണ്ട്.
ആ
അപ്പോൾ അതുകൂടി ഇതിന് കാരണമാണ്.
ആ
അപ്പോൾ ഇത് ഈ പറയുന്ന മനുഷ്യൻ്റെ ഇടപെടലില്ലെങ്കിൽ പോലും ഇത് സംഭവിക്കാവുന്ന ഒരവസ്ഥയുണ്ട് ശരിക്ക്.
ആ
പക്ഷേ മനുഷ്യൻ്റെ ഇടപെടൽ വന്നുകൊണ്ട് എന്തായി, അതൊന്നും കൊണ്ട് സ്പീഡപ്പായി കൂടുതൽ സ്ഥലത്ത് ഇതിൻ്റെ പ്രഭാവം വരാൻ തുടങ്ങി. കൂടുതൽ സ്ഥലത്ത് ഇതിൻ്റെ അപകടങ്ങൾ അനുഭവിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് മാത്രം ഉണ്ടാവേണ്ടുന്നത് പല പ്രദേശങ്ങളിലേക്കും ഇത് എത്തിച്ചേരുന്നതിൻ്റെ കാരണം മനുഷ്യൻ്റെ ഈ അതിരുവിട്ട പ്രവർത്തനങ്ങൾ തന്നെയാണ്.
സാർ, അതുപോലെ തന്നെ നമ്മൾ മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം അതീവ സംരക്ഷണ മേഖലയാണ്. അപ്പോൾ അവിടെ നമുക്ക് ഇപ്പം കഴിഞ്ഞ ദിവസം ഈ ശ്രീധരൻ പറയുകയുണ്ടായി, അവിടെ ഒരു പുതിയ ഡാമല്ല അത് വേണ്ടത്, അതായത് തമിഴ്നാട്ടിന് വെള്ളം അങ്ങോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിൽ തുരങ്ക വഴി കൊണ്ടുപോകാം അങ്ങനെ. അപ്പോൾ അത് എത്രത്തോളം നല്ലതാണ്, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അല്ല, അത്തരം നിർദ്ദേശങ്ങൾ നമ്മൾ തള്ളിക്കളയേണ്ടതില്ല. കാരണം ശാസ്ത്രീയമായി പഠനം നടത്തിയിട്ട് ഉണ്ടാകുന്ന ഇത്തരം അഭിപ്രായ പ്രകടനങ്ങളെ നമ്മളൊന്ന് പഠനവിധേയമാക്കണം. അപ്പോൾ ഈ അഭിപ്രായം പറയുന്നവരൊക്കെ ഏതെങ്കിലും രീതിയിൽ അത് സംബന്ധിച്ച് മനസ്സിലാക്കിയവരോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും പരിചയസമ്പത്ത് വെച്ചിട്ടോ പറയുന്നതായിരിക്കാം. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെടുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ അവർക്ക് ഇതൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും അറിയാനുമുള്ള സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായത് അത് ചെയ്യണം. കാരണം നമുക്ക് അപകടം എപ്പോഴും പതിയിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ വർഷവും നമുക്കിങ്ങനെ പ്രളയങ്ങളും ഇതുപോലെയുള്ള ഉരുൾപൊട്ടലുകളും പ്രശ്നങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി നമ്മൾ അമാന്തിച്ചിട്ട് കാര്യമില്ല. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത്തരം മേഖലകളെ പ്രത്യേകം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പം തന്നെ ഇക്കോളജിക്കൽ ESA എന്ന് പറയുന്ന വില്ലേജുകളും ESA എന്ന് പറയുന്ന സോണുകളൊക്കെ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രദേശങ്ങളിലെ ആളുകൾക്ക് എത്രമാത്രം പ്രയാസങ്ങൾ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കി അവരെ മാറ്റിപ്പാർപ്പിക്കാനും അവിടങ്ങളിലൊക്കെ വേണ്ടുന്ന സുരക്ഷാ പ്രവർത്തനങ്ങൾ ചെയ്യാനും നമ്മുടെ പിന്നെ അതത് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഭാഗത്തുനിന്ന് പ്രവർത്തനം ഉണ്ടാവേണ്ടതാണ്.
സാർ, അതുപോലെ ബാക്കി എല്ലാ സ്ഥലത്തും മണ്ണിന് ഒരു കുറച്ച് ഉറപ്പുകൾ ഉള്ള മണ്ണാണ്. അപ്പോൾ ഈ വയനാട്ടിലെപ്പോൾ ഒരു ലൂസായിട്ടുള്ളൊരു മണ്ണാണ് പല സ്ഥലത്തും. ഞാൻ വയനാട്ടിൽ പല ഏരിയയിലും പോയിട്ടുണ്ടായിരുന്നു, കൂടുതലും ചതുപ്പ് നിലങ്ങളാണ്. അത് അവിടുത്തെ ഈ ഒരു പ്രത്യേകത എന്താണ്?
അത് നമ്മളിപ്പോൾ പിന്നെ എവിടെ പോയാലും ഇന്ത്യയിൽ തന്നെ പലതരത്തിലുള്ള മണ്ണുകൾ, എഡാഫിക് ഫാക്ടേഴ്സ് ഡിഫറെൻ്റ് ആണ്. ഓരോ സ്ഥലത്തുള്ളത് മണ്ണിൻ്റെ ഘടന, മണ്ണിൻ്റെ ആ ഉറപ്പ്, അതിപ്പോൾ ഈ ടെക്സ്ചർ എന്ന് പറയും. സോയിൽ ടെക്സ്ചറിൽ തന്നെ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. എല്ലായിടത്തും ഒരുപോലുള്ള സോയിലല്ല. ഇപ്പോൾ പശ്ചിമഘട്ട ഭാഗത്തുള്ള സോയിലും ഇടനാടൻ പ്രദേശങ്ങളിലുള്ള സോയിലും അതുപോലെ നമ്മുടെ കടൽ തീരത്തുള്ള എല്ലാം വ്യത്യാസമുണ്ടല്ലോ. ചെങ്കൽ കുന്നുകൾ എന്ന് പറഞ്ഞാൽ വേറെ രീതിയാണ്.
ആ
നമുക്ക് ഈ ഇടനാടൻ ചെങ്കൽ കുന്നുകളൊക്കെ നമ്മുടെ ഈ മലബാറിലും ഉത്തര മലബാറിലും കാണാൻ സാധിക്കും. അപ്പോൾ അത് ഓരോ പ്രദേശത്ത് ഈ പറഞ്ഞ ചെങ്കല്ല് മറ്റുള്ളിടത്ത് തെക്ക് നമുക്ക് കാണാൻ കഴിയില്ല.
ഇല്ല.
വേറെ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പല സ്ഥലത്തും കാണാൻ കഴിയില്ല. അപ്പോൾ അത് ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകത അനുസരിച്ച് മണ്ണിൻ്റെ ഘടനയിൽ വ്യത്യാസമുണ്ട്. ആ ഘടന നമ്മൾ മനസ്സിലാക്കണം. ആ ഘടന എത്രമാത്രം നമുക്ക് ദോഷകരമാകും, വലിയൊരു മഴ പെയ്യുമ്പോൾ ആ മണ്ണ് എത്രമാത്രം നമുക്ക് ദോഷകരമാകും എന്നുള്ള കാര്യം മുൻകൂട്ടി നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ആ ഒരു പ്രദേശത്തുള്ള ആളുകളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ ചെയ്യാൻ വേണ്ടി. ചിലപ്പോൾ നമ്മൾ ആളുകളെ മാറ്റി പാർപ്പിക്കും. ചിലയിടത്ത് നമുക്ക് തീരെ സേഫല്ലാത്ത പ്രദേശങ്ങളുണ്ട്, സുരക്ഷിതമായിട്ട് ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റാത്ത പ്രദേശങ്ങളുണ്ടാവും. അപ്പോൾ അവിടെയുള്ളവരെ ചിലപ്പോൾ നമ്മൾ മാറ്റി പാർപ്പിക്കേണ്ടി വരും. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ഇനി വൈകാതെ തന്നെ ചെയ്യേണ്ടതുണ്ട്.
പിന്നെ മറ്റൊരു കാര്യം സാറേ, ഈ ഒരു കോറ മാഫിയ, അതുപോലെ ഈ ഖനനം ചെയ്യുന്ന മാഫിയകൾ അവരുടെ കയ്യിലാണോ ഇപ്പോൾ ഈ ഒരു മലനിരകളിലൊക്കെ സംരക്ഷണം ഇരിക്കുന്നത്?
അല്ല, ക്വാറികൾ ഉണ്ട്. ക്വാറികൾ ഇപ്പം വളരെയധികം വ്യാപകമായിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ ഒരു വിമാനത്തിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് പശ്ചിമഘട്ടത്തിൻ്റെ നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക്, അതായത് പടിഞ്ഞാറും കിഴക്കും ഉള്ള ഭാഗമുണ്ടല്ലോ, ഈ പടിഞ്ഞാറ് ഭാഗത്തെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ക്വാറി നമുക്ക് കാണാൻ സാധിക്കും. മറ്റേ ഭാഗത്തെ അധികം കാണാൻ കഴിയില്ല. അപ്പോൾ ഈവൻ നമ്മുടെ ഈ പ്രദേശത്താണ് ധാരാളമായിട്ട് ഈ ക്വാറികൾ നടക്കുന്നത്. അപ്പോൾ ക്വാറിക്ക് നടക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ ഇടപെടലാണല്ലോ. ആ പരിസ്ഥിതിയിൽ മനുഷ്യൻ ഇടപെടുമ്പോൾ അതിൻ്റെ ദോഷം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഉരുൾപൊട്ടിയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അതുകൊണ്ട് ദോഷമുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്.
അതുപോലെ നമ്മൾ ഈ കണ്ണൂർ കാസർഗോഡ് ആണ് കൂടുതലും ചെങ്കല്ല് കാണുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും കരിങ്കല്ല്.
അതെ അതെ
ഇവിടുത്തെ മണ്ണിനൊരു അതായത് ഗ്രിപ്പുണ്ട് ആ ഒരു ചെങ്കല്ലായതുകൊണ്ട്.
അതെ.
അപ്പോൾ അത് ഈ പശ്ചിമഘട്ടത്തിൽ വേറെ എവിടെയും സാറ് പറഞ്ഞ പോലെ കാണാനായിട്ട് സാധിച്ചില്ല.
ഇല്ല, അധികം ഞാൻ പറഞ്ഞില്ലേ, നോർത്തേൺ ഒരു നമ്മുടെ ഈ ഒരു പിന്നെ ഭാഗത്ത് മാത്രമേ അത് കാണുന്നുള്ളൂ. എല്ലായിടത്തും അത് ചെങ്കല്ലില്ല. ഈ ചെങ്കല്ല് എന്ന് പറയുന്നത് തന്നെ എത്രയോ വർഷത്തെ മണ്ണിലുണ്ടാകും, മണ്ണ് പരുവപ്പെട്ട് പരുവപ്പെട്ട് ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അത് കംപ്രസ് ചെയ്ത് കംപ്രസ് ചെയ്താണ് ചെങ്കല്ലായിട്ട് മാറുന്നത്. അപ്പം അതിൻ്റെ അടിയിൽ പലതും ഉണ്ടാവും.
ആ
ഉദാഹരണത്തിന് ഇപ്പോൾ മാടായിപ്പാറ എന്ന് പറഞ്ഞാൽ മേലെ ചെങ്കല്ലാണ്.
ആ
നമ്മളത് പൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ വരുമ്പോഴത്തേക്ക് കുറേയധികം പഴയ കാലത്തുണ്ടായിരുന്ന ഫോസിലൈസ് ചെയ്യപ്പെട്ട ചെളി മണ്ണ് കാണാൻ സാധിക്കും, ഒരു കറുത്ത മണ്ണൊക്കെ കാണാൻ സാധിക്കും. ചാർക്കോൾ, ആ ചാർക്കോളുണ്ട്. ചാർക്കോളിൻ്റെ ഒക്കെ അടിയിലെത്തുമ്പോഴത്തേക്കാണ് നമുക്ക് ക്ലേ കാണുന്നത്.
ആ
ചൈന ക്ലേ വരെ അവിടുന്ന് കുഴിച്ചെടുക്കുന്നത് അതുകൊണ്ടാണ്. ഏറ്റവും അടിയിൽ ചൈന ക്ലേ ആണ്.
ആ
അപ്പോൾ ആ ഒരു പിന്നെ പടല പടലമായിട്ട് പിന്നെ അതിൻ്റെ ഒരു ഘടനയിൽ നമുക്കുള്ള വ്യത്യാസം ശരിക്കും നമുക്ക് അത് ഒരു പരിച്ഛേദം എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും.
അതിനിപ്പോൾ ഞാനത് പറയാൻ കാരണം നമ്മൾ ദേശീയപാത ഇപ്പോൾ നമ്മൾ താഴെ ചൊവ്വയൊക്കെ ആയിട്ട് മണ്ണെടുത്തിട്ടുണ്ട്.
ആ ആ ആ
അത് 22 അടി താഴ്ചയിലാണ് മണ്ണെടുത്തത്.
ആ ആ
അവിടെ ഇപ്പം മുകളിൽ ചുവന്ന കല്ലാണെങ്കിൽ അടിയിൽ വെള്ളക്കല്ല്, അങ്ങനെ അങ്ങനെ.
ആ അങ്ങനെ ഉണ്ടാവുക. അത് നമുക്ക് ആ ഒരു ലെയർ ഫോർമേഷൻ ഉണ്ട്.
ആ
അതിനാൽ എത്ര അടി പിന്നെ 30 അടി 40 അടിയൊക്കെ അടിയിലേക്ക് ഇങ്ങനെ പോകുന്നതിനനുസരിച്ച് നമുക്ക് പിന്നെ ഈ ബോൾ ക്ലേയും അതുപോലെ ഇതൊക്കെ കാണുന്നത് ഒരു 3 അടി 4 അടിയേ ഉണ്ടാവുള്ളൂ.
ആ
അതിൻ്റെ ലെയർ ലെയർ ഇങ്ങനെ ഓൾട്ടർനേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ ഏറ്റവും അടിയിലാണ് ഏറ്റവും വെള്ള നിറത്തിലുള്ള ചൈന ക്ലേ കിട്ടുന്നത്. അത് ചൈന ക്ലേ ഇഷ്ടംപോലെ ഖനനം ചെയ്ത് മാടായി പറയുന്ന മുമ്പ് കൊണ്ടുപോയിരുന്നു. അത് ഇതിന് പാത്ര നിർമ്മാണത്തിന്, പേസ്റ്റ് നിർമ്മാണത്തിന് ഒക്കെ ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ധാരാളം പരിസ്ഥിതി പ്രവർത്തകർക്ക് ഇടപെട്ടതുകൊണ്ട് തൽക്കാലം അത് നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം അത് മറ്റുള്ളവർക്ക്, ജനങ്ങൾക്ക്, ആ പ്രദേശത്ത് താമസിക്കുന്നവർക്കടക്കം അതുകൊണ്ട് ധാരാളം ദോഷങ്ങളുണ്ടാവുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
സാർ, നമ്മൾ ഈ ഒരു പരിസ്ഥിതിയെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ ഇനി ഭാവിയിൽ നമുക്കിതുപോലെ ദുരന്തങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക?
നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു ഒന്നാമത് നമ്മുടെ ഈ പറയുന്ന ഒരു എന്തെന്നില്ലാത്ത ഒരു അതിമോഹം നമ്മൾ ഒഴിവാക്കണം. ഈ പരിസ്ഥിതിയെ നമ്മൾ എങ്ങനെയെങ്കിലും ദുരുപയോഗം ചെയ്ത് നമുക്ക് വേണ്ടുന്ന പണം ഉണ്ടാക്കണം, നമ്മളെ ഒരു ചൂഷണത്തിന് അതിന് വിധേയമാക്കണം എന്നുള്ള ചിന്ത ഒഴിവാക്കിയിട്ട് നമുക്ക് അടുത്ത തലമുറക്ക് കൂടി ഇതെല്ലാം ആവശ്യമാണ്. നമ്മുടെ ഈ പരിസ്ഥിതി, നമ്മൾ ഈ അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാം ഇനി എൻ്റെ മക്കളും മക്കളുടെ മക്കളൊക്കെ വരുമ്പോൾ അവർക്ക് കൂടി അനുഭവിക്കാൻ കഴിയണമെന്നുള്ള നിലക്ക് നമ്മൾ ഈ മഹാത്മജി പറഞ്ഞതുപോലെ നമ്മളെ ഒരു അത്യാഗ്രഹത്തോടു കൂടി പെരുമാറാൻ പാടില്ല. നമ്മൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. നമ്മുടെ അത്യാഗ്രഹത്തിനുള്ള ഒന്നും തന്നെ നമ്മുടെ പ്രകൃതിയിലില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കൺട്രോൾ ചെയ്ത് നിയന്ത്രിതമായ അവസ്ഥയിൽ വേണം ഇതൊക്കെ വിഭവങ്ങൾ ചൂഷണം ചെയ്യാനും ഉപയോഗിക്കാൻ. ഒറ്റയടിക്ക് എല്ലാം കൂടി വാങ്ങാം, സ്വർണ്ണം മുട്ടയിടുന്ന താറാവിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവന്നാൽ പിന്നെ അതെല്ലാം നശിച്ചു പോകും. അപ്പോൾ കുറച്ചുകൂടി കരുതൽ വേണം. ഈ ശാസ്ത്രകാരന്മാരും മറ്റും ഇത് സംബന്ധിച്ച് പഠനം നടത്തി പറയുന്ന കാര്യങ്ങൾ മുഖവിലേക്ക് എടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഇവിടെയൊക്കെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിന് സർക്കാരും അനുമതി കൊടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. ഇന്ന പ്രദേശത്ത് അത് പറ്റുമോ പറ്റില്ലേ എന്നൊക്കെ പഠിച്ചിട്ട് വേണം അതിനൊക്കെ അനുമതി കൊടുക്കാൻ.
അതുപോലെ സാറേ, ഈ നമ്മളിപ്പോൾ വയനാട്ടിൽ ഫ്ലഡ് ഉണ്ടായി, കുറേ ആൾക്കാർ മരിച്ചുപോയി.
ഉം. ഉം.
അപ്പോൾ അതുപോലെയുള്ള സ്ഥലത്ത് ഈ സോൺ 1-ൽ താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരെന്തുകൊണ്ട് നമ്മുടെ സർക്കാരുകൾ, അതായത് കേന്ദ്ര സർക്കാരാണെങ്കിലും ശരി, സംസ്ഥാന സർക്കാർ, അവരോട് പറഞ്ഞ് മനസ്സിലാക്കി അവർ മാറ്റാത്ത എന്തുകൊണ്ടാണ് അവിടെ?
ഉം. അതെ, അത് ഇപ്പോഴേ ഓരോ അപകടം വരുമ്പോഴാണ് അത് മാറ്റേണ്ടതുണ്ട് എന്ന് തോന്നുന്നത്. അതുവരെ വിചാരിക്കും അതങ്ങനെ പോയിക്കോളും എന്ന് വിചാരിക്കും. ഈ അപകടം വരുമ്പോൾ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു വികാരത്തിൽ നമ്മൾ എന്തൊക്കെയോ പറയുന്നു, പിന്നീട് അത് നമ്മൾ മറന്നുപോകും. അപകടം കഴിഞ്ഞ് ഇപ്പം പ്രളയങ്ങൾ ഒന്ന് രണ്ട് എണ്ണം കഴിഞ്ഞല്ലോ നമുക്ക്. ആ സമയത്തൊക്കെ നമ്മൾ ധാരാളം ബുദ്ധിമുട്ടില്ലേ? ആ സമയത്ത് എല്ലാവരും പിന്നെ കൈമായി മറന്നിട്ട് എല്ലാം അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മളതങ്ങ് മറന്നുപോയി. ഇനി അത് ഫ്ലഡ് വരുമോ വരാതിരിക്കാൻ എന്താ വേണ്ടതെന്ന് നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെയാണ് ഇതും. ഇപ്പം നമ്മളെന്ത് വേണമെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ചെയ്യേണ്ട ഒരു മുന്നറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ക്രമീകരണങ്ങൾ നടത്തണം. അത് നമ്മുടെ പിന്നെ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നായിരുന്നാലും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നായിരുന്നാലും നാട്ടുകാരുടെ ഭാഗത്തു നിന്നായിരുന്നാലും അത് വേണം. നമ്മൾ സ്വയവും കുറേ മാറേണ്ടതുണ്ട്. ഇപ്പോൾ എല്ലാവരും മലമുകളിലേക്ക് കൊണ്ടുപോയി റിസോർട്ടുകൾ പണിയാൻ തുടങ്ങി. ആളുകളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് എന്ന് കണ്ടപ്പം അതിൽ നിന്ന് കുറേ പണം കിട്ടുമെന്ന് മനസ്സിലായി. പക്ഷെ അതൊക്കെ കുറേ അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് ഇപ്പോൾ തോന്നിക്കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ ഒന്ന് പിന്നോട്ടേക്ക് പോകേണ്ടതുണ്ട്. പിന്നെ ജനങ്ങൾ താമസിക്കുന്ന പ്രദേശത്തിൻ്റെ ആ പഠനം നടത്തിയിട്ട് അവിടെ ഉരുൾപൊട്ടലുണ്ടാവുമോ, അങ്ങനെ വല്ലതും ആ ഭീഷണി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെയുള്ള ആളുകളെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഗവൺമെൻറ് ഭാഗത്ത് തന്നെ ചെയ്യേണ്ടതുണ്ട്.
നമ്മോട് ഇത്ര നേരം സംസാരിച്ചത് ഡോക്ടർ ഖലീൽ ചൊവ്വയാണ്. അപ്പോൾ സാറ് നമ്മളോട് പറഞ്ഞു, നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കാനായിട്ട് നമ്മൾ തന്നെ അത് മുൻകൈ എടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വരും തലമുറകൾക്ക് വേണ്ടി നമുക്ക് കിട്ടിയ ഈ ഒരു സൗഭാഗ്യം അവർക്കും പകർന്നു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ സാറ് പറയുന്ന കാര്യങ്ങൾ കൊണ്ടുകൊണ്ട് അത് നമ്മൾ മുന്നോട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നല്ല ഒരു ഊർജ്ജസ്വലമായ ഒരു പരിസ്ഥിതിയെ വാർത്തെടുക്കാനായിട്ട് സാധിക്കുമെന്നാണ് നമ്മൾ സാർ ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കണ്ണൂർ മൗണ്ടിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.